ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ പറ്റുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, യൂണിയൻ Bank ഓഫ് ഇന്ത്യയിൽ അപ്രന്റീസ് തസ്തികയിലേക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഏകദേശം അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Bank ഓഫ് ബറോഡയിൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് നാലായിരത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ, ടെക്നിക്കൽ അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. B E, B Tech, diploma degree ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ N T P C limited, കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള എൻ ടി പി സി ലിമിറ്റഡിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിലേക്ക് നാനൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് B E, B tech degree ഉള്ളവർക്ക്, അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഫസ്റ്റ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ വന്നിരിക്കുന്ന accountant, site engineer, site supervisor, general manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ബി ടെക് അതുപോലെ ബി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ജി ഡി എസ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. പിന്നെ ഇന്ന് റബ്ബർ ബോർഡിലേക്ക് വേണ്ടിയിട്ട് ഫീൽഡ് ഓഫീസർ വിഭാഗത്തിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യൻ നേവിയിലേക്ക് എസ് എസ് സി ഓഫീസർ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി എഴുപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്കുള്ള നോട്ടിഫിക്കേഷന്റെ ലിങ്ക്, ഇതിന്റെ എല്ലാ നോട്ടിഫിക്കേഷന്റെ പി ഡി എഫും ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സുപ്രീം കോടതിയിലേക്ക്, സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലേക്ക് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ എ ഐയിൽ വന്നിരിക്കുന്ന ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് എൺപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും.
പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് സി എസ് എഫിൽ വന്നിരിക്കുന്ന recruitment constable or driver and constable driver pump operator വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ വരുന്നത് semi conductor laboratory S C L assistant വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ ബി എച്ച് ഇയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ ഗ്രൂപ്പ് ഡിയിൽ വന്നിരിക്കുന്ന recruitment, group D recruitment notification ഇപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ഫ്രണ്ട്സുകളാരെങ്കിലും ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.